നമസ്കാരം. HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഏവർക്കും വളരെ ഇഷ്ടം തോന്നിക്കുന്ന, നിങ്ങൾക്കത് കൊള്ളാമല്ലോ എന്ന് തോന്നിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് നമ്മളൊരു ജീവിതമാകുമ്പം പലതരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തേക്ക് പോകുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പുറപ്പെടുന്ന കാര്യം നമുക്ക് സാധ്യമാകുമോ, ഇത് നമുക്ക് നേരായി കിട്ടുമോ എന്നൊക്കെ നമുക്കൊരു മനസ്സിലൊരു ചിന്തയുണ്ടാകും. നമ്മുടെ ഈ യാത്ര കൊണ്ട് സക്സസ് ഉണ്ടാവുമോ, അതോ നമ്മൾക്ക് നിരാശ വന്നു ചേരുമോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഈ ചില നിമിത്തങ്ങളുണ്ട് അല്ലേ? നമ്മൾ ചില കാഴ്ചകൾ കാണുമ്പോൾ ആ ഇത് കൊള്ളാം, ശുഭശകുനമാണെന്നൊക്കെ പണ്ടുള്ളവർ പറയും. അയ്യോ ഈ യാത്ര പുറപ്പെട്ടത് മോശമാണല്ലോ, ഇത് ലക്ഷണ പിശകാണല്ലോ എന്നൊക്കെ പറയും. നമുക്ക് പലയിടത്തുനിന്നും ശുഭശകുനങ്ങളെക്കുറിച്ചും അവലക്ഷണങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ ഒരു യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ, അതായത് കർമ്മത്തിന് വേണ്ടി അത് വിജയിക്കുമോ, നമുക്ക് കുറേ കാലമായിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്, ഈ യാത്ര കൊണ്ട് അതിൽ നേട്ടം ഉണ്ടാകുമോ എന്നൊക്കെ അറിയണമെങ്കിൽ ചില ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ചില ദർശനങ്ങളെന്ന് പറയാം, കാഴ്ചകൾ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചില കാഴ്ചകൾ, ചില അനുഭവങ്ങൾ, ഇവയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആ യാത്ര കൊണ്ട് നമുക്ക് നേട്ടം ഉണ്ടാകുമെന്നും, എന്നാൽ ചില ലക്ഷണങ്ങൾ നമുക്ക് അവലക്ഷണങ്ങളാണ്, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ തിരിച്ചടികളുണ്ടാകും എന്നും ഉറപ്പുണ്ട്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പോസിറ്റീവായിട്ട് വരുന്ന, നമ്മുടെ ഒരു യാത്ര പുറപ്പെടുമ്പോൾ, ഒരു ലക്ഷ്യത്തിന് വേണ്ടി പുറപ്പെടുമ്പോൾ അത് നേട്ടമുണ്ടാകുമോ, അതിൽ നിന്ന് നമുക്ക് വിജയമുണ്ടാകുമോ എന്നൊക്കെ തിരിച്ചറിയാനുള്ള ചില ദർശനങ്ങളെ, ചില നിമിത്തങ്ങളെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ വിഷയത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് എൻ്റെ വാട്സപ്പ് ചാനൽ നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് ഉണ്ട്. ആ വാട്സപ്പ് ചാനൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈന്ദവ ആചാര രഹസ്യങ്ങൾ, അതുപോലെ തന്നെ മന്ത്രങ്ങൾ, അതുപോലെ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ വിഷയങ്ങൾ ഡെയിലി നിങ്ങൾക്ക് അപ്ഡേറ്റായിട്ട് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടേറെ പേര് അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മുടെ ചാനലിലുള്ള ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അവരെല്ലാം വിചാരിക്കുന്നത് HINDU VISION channel മാത്രമേ ഉള്ളൂ എന്നാണ്. അല്ല, വാട്സപ്പ്, നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സപ്പിലൂടെ ഒരു ചാനലുണ്ട്. അത് നിങ്ങൾക്ക് ഒരുപാട് വിവരങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള കമൻറ്റ് ബോക്സിലുള്ള ലിങ്ക് ഉപയോഗിച്ചാൽ മതി. അവിടെ ചെന്നാൽ മാത്രം പോരാ, ഫോളോയിങ് കൂടെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ലക്ഷണം അഥവാ ദർശനം എന്താണെന്ന് നോക്കാം. നമ്മളൊരു കാര്യത്തിന് വേണ്ടി, കാര്യസാധ്യത്തിന് വേണ്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രണ്ട് ഇണപ്പറവകളെ, രണ്ട് പക്ഷികൾ ഒരുമിച്ചിരിക്കുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ ആ കാര്യം സാധിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ഇണപ്പറവകൾ കാക്കകളാകരുത് എന്നൊരു നിർബന്ധമുണ്ട്. കാക്കകൾ ഇണപ്പറവകളായിട്ട് വരുന്നത് അത്ര കണ്ട് നല്ലതല്ല. പ്രഥമ ദർശനമായിട്ട്, അതായത് യാത്ര പുറപ്പെടുമ്പോൾ. ഈ ബാക്കി ഉള്ള പക്ഷികൾ, അതിൽ കൂമനും പെടില്ല കേട്ടോ, വവ്വാലും പെടില്ല കേട്ടോ. അതൊക്കെ വവ്വാൽ സസ്തിനിയാണ് എങ്കിലും അതും പെടില്ല. നമുക്ക് ഇതേ ഒഴിപ്പിച്ച് ബാക്കിയുള്ള പറവകളെല്ലാം തന്നെ നമുക്ക് ലക്ഷണശാസ്ത്രപ്രകാരം നമ്മുടെ ആഗ്രഹം നേടിയെടുക്കുന്നതിന് നല്ല ലക്ഷണമായിട്ടാണ് പറയുന്നത്. രണ്ടാമത്, നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി പുറപ്പെടുമ്പോൾ ഈ ചകോരപക്ഷി അഥവാ ഉപ്പൻ ഇരുന്ന് ചിലയ്ക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ആ കാര്യം നേടിയെടുക്കാൻ ഗുണപ്രദമാണെന്നാണ് പറയുന്നത്. മൂന്നാമത്തെ കാര്യം, നമ്മൾ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഒരു ലക്ഷ്യത്തിന് വേണ്ടി മുന്നോട്ട് പോകുമ്പോൾ ചെറിയ ചാറ്റമഴ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചെറിയ തോതിൽ നനനനേന്ന് പെയ്യുന്ന, എന്നാൽ വലിയ ശല്യമൊന്നും നമുക്ക് ചെയ്യാത്ത ഒരു ചെറിയ ചാറ്റൽ മഴ പെയ്യുന്നത് വളരെ ശുഭത്വമാണ്. നമുക്ക് ആ ആഗ്രഹം ഉടനടി തന്നെ നേടിയെടുക്കാൻ പറ്റുമെന്നാണ് കാണിക്കുന്നത്. നാലാമത്തെ കാര്യം, പാദസരത്തിൻ്റെ കിലുക്കം. നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് എവിടെ നിന്നോ ഒരു പാദസരം കിലുങ്ങുന്നു, എവിടെ നിന്നോ അറിയില്ല. അമ്പാടിക്കണ്ണൻ്റെ കാലിലെ ആ പാദസരത്തിൻ്റെ ഒരു കിലുക്കം, അത് വളരെ ശുഭസൂചനയാണ്. നമ്മുടെ കാര്യം ഉടനടി തന്നെ സാധ്യമായി വരുന്നതാണ്. അഞ്ചാമത്തെ ലക്ഷണമെന്ന് പറഞ്ഞാൽ, നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് ഒരാൾ കയ്യിൽ പൈസ ഇങ്ങനെ വെച്ച് എണ്ണി എണ്ണി നടന്നു വരിക, അല്ലെങ്കിൽ ഒരാൾ എവിടെയോ ഇരുന്ന് പണം എണ്ണിക്കൊണ്ടിരിക്കുക, ഇതൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നമ്മുടെ കാര്യസാധ്യം, നമ്മൾ പോകുന്ന ലക്ഷ്യം അത് വിജയിച്ച് കിട്ടും എന്നൊക്കെ ഉള്ള സൂചനയാണ്. ആറാമത്തെ കാര്യം, നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെടാൻ തുടങ്ങുമ്പം എവിടെ നിന്നോ ക്ഷേത്രത്തിൽ നിന്നോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നോ എവിടെ നിന്നോ മന്ത്രോച്ചാരണങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കാര്യസാധ്യത്തെ സൂചിപ്പിക്കുന്നു. നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി പുറപ്പെടുമ്പം അമ്പലത്തിൽ നിന്ന് മന്ത്രോച്ചാരണങ്ങൾ കേൾക്കുക, ദീപാരാധനയുടെ മറ്റോ അവിടുത്തെ പൂജാക്രമത്തിൻ്റെ ഏതെയോ മണിനാദം കേൾക്കുക, ഇതൊക്കെ നമ്മുടെ ആ ലക്ഷ്യം നമുക്ക് ഉടനടി തന്നെ നടന്നു കിട്ടുന്നതിൻ്റെ ഒരു സൂചനയാണ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു വെടിയൊച്ച അമ്പലത്തിൽ നിന്ന് കേട്ട് കഴിഞ്ഞാൽ, അമ്പലത്തിൽ നിന്ന് ചിലപ്പോൾ അറിയാൻ പറ്റില്ല, വേറെ എവിടെ നിന്നായാലും ശരി, ഈ പോകുന്ന വഴിയിൽ ഈ യാത്രയിൽ നമുക്ക് ഒരുപാട് ശത്രുക്കളുണ്ടെന്നും കൂടി നമ്മൾ കരുതേണ്ടതുണ്ട്. എങ്കിലും ഈ മണിനാദം കൂടി കേൾക്കുകയാണെങ്കിൽ ആ ശത്രുക്കളുടെ മേലെ നമുക്ക് വിജയവും ഉണ്ടായി വരുമെന്ന് സൂചനയുണ്ട്. ഒൻപതാമത്തെ കാര്യം, നമ്മൾ ഒരു ആവശ്യത്തിനായിട്ട് ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് പുറത്തേക്ക് പോകുമ്പം ക്ഷേത്ര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് കുറച്ച് പേർ വീട്ടിലേക്ക് കടന്നു വരുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ഈശ്വരാധീനം ഇതിനുണ്ട്, നമ്മുടെ കാര്യസാധ്യം ഉണ്ടായി വരുമെന്നാണ്. അതായത് അമ്പലത്തിലെ പിരിവായിരിക്കാം, അമ്പല സംബന്ധിയായ ചില വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായിരിക്കാം. എന്തായാലും അങ്ങനെയുള്ള ആൾക്കാർ കടന്നു വരുന്നത് നമുക്ക് ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. പത്താമത്തെ കാര്യം, നമ്മളൊരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് വളരെ മൂഡ് ഓഫായിട്ടുള്ളൊരു അന്തരീക്ഷം, ഇരുണ്ട് ആകാശം കിടക്കുന്നു, വല്ലാതെ നമുക്ക് തോന്നിക്കുന്നൊരു നല്ലതല്ലാത്തൊരു അന്തരീക്ഷം കാണുന്നു. പക്ഷേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങണതും പെട്ടെന്ന് ആ അന്തരീക്ഷമൊക്കെ ഒന്ന് മാറിയിട്ട് ചെറിയ തോതിൽ വെയിലൊക്കെ വരുന്നു. പിന്നെ നമ്മൾ യാത്ര അങ്ങോട്ട് മുന്നോട്ട് പോകുന്നതോറും വെയിലൊക്കെ കൂടിക്കൂടി വരുന്നു. ഇങ്ങനെ ഒരു അന്തരീക്ഷവും വളരെ നല്ലതാണ്. നമ്മൾ പോകുന്ന കാര്യത്തിന് സാധ്യത ഇന്നല്ലെങ്കിൽ കുറച്ച് കുറച്ച് അടുത്തുള്ള ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ ആ ലക്ഷ്യം പൂർത്തീകരണം ഉണ്ടാവും. നിങ്ങൾക്ക് നല്ല വാർത്ത കേൾക്കാൻ പറ്റും എന്നാണ് അതിൻ്റെ ലക്ഷണം പറയുന്നത്. 11-ാമത്തെ കാര്യം, നമ്മളൊരു യാത്ര പുറപ്പെടുന്ന ആ സമയത്ത് പെട്ടെന്ന് ഇവിടുന്ന് തുളസിയിലയുടെ ഗന്ധം വരുന്ന ഒരു ഇത് കാണുന്നു, ഒരു പെട്ടെന്നൊരു ഗന്ധം വരുന്നു. അപ്പോൾ അതും കൃഷ്ണൻ്റെ സാന്നിധ്യം, vishnu വിൻ്റെ സാന്നിധ്യമാണ് കാണിക്കുന്നത്. ലക്ഷ്മി ഭഗവതി നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് ഈശ്വരാധീനം കൊണ്ട് നമ്മുടെ കാര്യമെല്ലാം സാധിച്ചു കിട്ടുന്നതാണ് എന്നുള്ള സൂചനയാണ്. 12-ാമത്തെ കാര്യം, നമ്മളൊരു കാര്യത്തിന് വേണ്ടി പുറപ്പെടുമ്പോൾ നമുക്ക് പെട്ടെന്ന് വലം കൈയിലെ വിരലുകളിൽ, ഏതെങ്കിലും വിരലുകളിലോ ഉള്ളം കയ്യിലൊരു ചെറിയ കടി പോലെ, ഒരു എന്തോ ഇരുന്ന് ഊരുന്നത് പോലെ ഒരു അനുഭവം ഉണ്ടായി വരുന്നത് നമ്മുടെ കാര്യസാധ്യത്തെ സൂചിപ്പിക്കുകയാണ്. 13-ാമത്തെ കാര്യം, നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് രണ്ടിലധികം പേര് ചിരിച്ച് സന്തോഷിച്ച് വരുന്നത് നമ്മുടെ കാര്യസാധ്യം വളരെ എളുപ്പമാക്കി മാറ്റുന്നു എന്നാണ് ലക്ഷണം. 14-ാമത്തെ കാര്യം, നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി പുറപ്പെടാൻ നേരത്ത് കുറച്ച് കുട്ടികൾ, ഒന്നിലധികം കുട്ടികൾ ചിരിച്ച് കളിച്ച് മുറ്റത്തിരിക്കുന്നതോ അല്ലെങ്കിൽ നടന്നു പോകുന്നതോ സ്കൂളിൽ പോകുന്നതായിട്ടുള്ള കാഴ്ച കാണുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ലക്ഷ്യം ഉടനടി തന്നെ സാധ്യമാകുന്നതാണ്. 15-ാമത്തെ കാര്യം, നമ്മളൊരു കാര്യത്തിന് വേണ്ടി യാത്ര പുറപ്പെടുമ്പോൾ വിവാഹം ക്ഷണിക്കാൻ വേണ്ടി രണ്ടുപേര് കയറി വരുന്നത് വളരെ നല്ലതാണ്. അത് നമുക്ക് മംഗളങ്ങളെ സാധിച്ചു തരും എന്നാണ് പറയുന്നത്. വളരെ ശുഭ സൂചകമാണ്. ഇത് പറയുമ്പോൾ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ പറയുന്നത്, ഈ ലക്ഷണശാസ്ത്രം അറിയാമെന്നുള്ള ഒരാൾ പറയുകയാണ്, ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ, അതായത് അയാൾക്ക് അത്യാവശ്യമായിട്ട് ഒരു ട്രെയിൻ യാത്രയുണ്ട്, അദ്ദേഹം സമയം താമസിച്ചു പോയി. അങ്ങോട്ട് ഇറങ്ങാൻ നേരത്താണ് രണ്ടുപേര് കല്യാണം ക്ഷണിച്ചു വന്നത്. 2-3 മിനിറ്റ് അവരുടെ അടുത്ത് കാര്യം പറഞ്ഞു നിന്ന കാരണം അദ്ദേഹത്തിന് ട്രെയിൻ നഷ്ടപ്പെട്ടു പോയി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഈ ലക്ഷണം ഇത് ശരിയാണോ എന്നാണ് അയാൾ എൻ്റെ അടുത്ത് ഒടുവിൽ ചോദിച്ചത്. ഞാൻ പറഞ്ഞു, ഇതിനൊറ്റ കാരണമേ ഉള്ളൂ, ഇത് നിങ്ങളുടെ കൈപ്പിഴവാണ്. നിങ്ങൾക്ക് അത്യാവശ്യമുള്ളൊരു കാര്യമാണ് ട്രെയിനിൽ പോകുന്നത്, നിങ്ങൾ എന്നോ ബുക്ക് ചെയ്ത കാര്യമാണ്. എന്നിട്ട് നിങ്ങൾ നിന്ന് താമസിച്ച് അതിൻ്റെ തൊട്ട് മുനയിലെത്തിയപ്പോൾ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. നിങ്ങൾ ചിലപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ വേണമെങ്കിൽ കാറ് 2-3 മിനിറ്റ് ബ്ലോക്കിൽ കിടന്നാലും ഈ വിരുന്ന്, അതായത് കല്യാണം ക്ഷണിച്ചവർ വന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ചിലപ്പോൾ ആ ട്രെയിൻ മിസ്സാവാനുള്ള സാധ്യതയുണ്ട്. നമ്മളായിട്ട് വരുത്തി വയ്ക്കുന്ന ഇത്തരം കാര്യങ്ങൾ കൊണ്ട് നിമിത്ത ലക്ഷണം പോലുള്ള മഹത്തായ ഒരു ശാസ്ത്രത്തെ ഇങ്ങനെ നമ്മൾ വില കുറച്ച് കാണേണ്ട യാതൊരു ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ കാര്യം പുള്ളിക്കാരന് ബോധ്യമായി. അതായത് നമ്മൾ ചില കാര്യങ്ങൾ കൊണ്ട് ചില മിസ്റ്റേക്കൊക്കെ വരുത്തിയിട്ട് നമ്മുടെ ജീവിതത്തിൽ ചില തിരിച്ചടി ഉണ്ടാക്കുന്നത് ഈ നിമിത്ത ലക്ഷണ ശാസ്ത്രമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാനൊന്നും പറ്റില്ല. അത് നമ്മുടെ തന്നെ കയ്യിലിരിപ്പാണ് എന്ന് പറയുന്നു. പിന്നെ നിമിത്തങ്ങളെ കൃത്രിമമായി സൃഷ്ടിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിലർ ചോദിക്കാറുണ്ട്. പ്രധാനമായിട്ടും ഈ കല്യാണം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പശുവിനെയും കൊണ്ടൊരാൾ കടന്നു വരുന്ന ഒരു രീതിയൊക്കെയാണ്. അത് നമ്മൾ കൃത്രിമമായിട്ട് ഒരു അന്തരീക്ഷത്തെ സൃഷ്ടിക്കുകയാണ്. ഈ നിമിത്തം പറയുന്നത് കൃത്രിമമായിട്ട് വരുന്നതല്ല, അത് സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. നമ്മൾ മറ്റത് ഉണ്ടാക്കുന്നതും ഇത് ഉണ്ടാകുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു നിമിത്ത ലക്ഷണമായിരിക്കും ലക്ഷണശാസ്ത്രത്തിൽ ഉപകരിക്കുക. അപ്പോൾ അങ്ങനെയാവണം നമ്മളത് ചിന്തിക്കേണ്ടത്. അല്ലാതെങ്കിൽ നമുക്കൊരു ഉപ്പൻ്റെ ശബ്ദം കൊള്ളാമെന്ന് കേട്ടപ്പോൾ നമുക്ക് ഒരു ഉപ്പൻ്റെ സൗണ്ട് ഒരു യൂട്യൂബിൽ നിന്നോ അല്ലെങ്കിൽ എവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് ഒരു യാത്ര പുറപ്പെടാൻ നേരത്ത് മൊബൈൽ ഫോണിൽ മറ്റേ റിംഗ് ടോണാക്കി ഇട്ടാൽ പോരെ? അത് കൃത്രിമമാണ്. കുട്ടികൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതാണെന്ന് മനസ്സിലാക്കിയിട്ട് കുറച്ച് കുട്ടികളെ നേരെ മുന്നേ കൊണ്ട് ചിരിപ്പിച്ചുകൊണ്ട് നിർത്തിയിട്ട് നമ്മൾ യാത്ര പുറപ്പെട്ടാൽ നമ്മുടെ കാര്യം നേടും. ഇതാണ് ഇതിലെ തട്ടിപ്പെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള തട്ടിപ്പുകളാണ് നമ്മുടെ മനസ്സിലുള്ളതെങ്കിൽ നമുക്ക് പലപ്പോഴും ഒരു ലക്ഷ്യം അങ്ങനെ നേടി കിട്ടില്ല എന്നുള്ളതാണ് പ്രധാനം കേട്ടോ. ഞാൻ പറഞ്ഞതിനെ നേരായ ചിന്തയിലൂടെ എടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നുണ്ട്. കാര്യം ഇത് നമ്മൾ പലപ്പോഴും നിമിത്ത ലക്ഷണ ശാസ്ത്രങ്ങളെക്കുറിച്ചും ശുഭലക്ഷണങ്ങളെക്കുറിച്ചുമൊക്കെ പഠിക്കുമ്പം അത് എന്തിനു വേണ്ടിയിട്ടുള്ള എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇപ്പം ഒരു ശുഭശകുനം കണ്ടു എന്ന് പറഞ്ഞാൽ അത് എല്ലാ കാര്യത്തിനും ശുഭമാണെന്ന് നിർബന്ധമില്ല. ചില പ്രത്യേക കാര്യങ്ങൾക്കായിരിക്കണം ആ ശുഭശകുനം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ മനസ്സിലാക്കണം, നമ്മളൊരു യാത്ര പുറപ്പെടുന്നത് ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് യാത്ര പുറപ്പെടുന്നത്. അപ്പോഴുണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ചില വസ്തുക്കളെ കണ്ടിട്ട് ഇറങ്ങിയാൽ നമ്മുടെ ആ കാര്യം, അതായത് നമ്മുടെ ആ കൈവെള്ളയിൽ വന്നിരിക്കുന്ന കാര്യം പോലും തട്ടി മാറിപ്പോകും. അങ്ങനത്തെ കുറച്ച് കാര്യം കൂടെ ഉണ്ട് കേട്ടോ. അതും നമ്മൾ മനസ്സിലാക്കി വെക്കണം. മറ്റൊരു വീഡിയോയിൽ അത്തരം ലക്ഷണങ്ങളെക്കുറിച്ച് കൂടി പറയാം. കാര്യം അതും കൂടി നമ്മൾ അറിഞ്ഞു വെച്ചിരുന്നാൽ ചിലപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടി കുറേ പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരാളായിരിക്കും. പെട്ടെന്ന് ഈ ഒരു ലക്ഷണം കാണുകയാണെങ്കിൽ വേണ്ട, ഇന്ന് വേണ്ട, അല്ലെങ്കിൽ അടുത്ത മാസമാവാം, അതിൻ്റെ അടുത്ത മാസം ഒന്നുകൂടി പഠിച്ചിട്ടാവാം എന്നൊക്കെയുള്ള രീതിയിൽ നമുക്കത് മാറ്റാനും പറ്റും. ചില ആപത്തുകളെ മുൻകൂട്ടി തടയാനും അത് സാധ്യമാകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. എൻ്റെ അഡ്മിൻ നമ്പറാണിത്. നിങ്ങളുടെ പേര്, സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.